ഹായ് ഹലോ, ഞാൻ അലൻ. കാലത്ത് തന്നെ ധൃതി പിടിച്ചൊരു ഓട്ടോ ഓടുക കേട്ടോ. അങ്ങ് ദൂരെ ഒരു കോളേജിൽ ഒരു സർവേയുടെ ഭാഗമായിട്ടൊരു ട്രെയിനിങ് കേട്ടോ. അതിനുവേണ്ടി പോണ പോക്കാണ്. വടക്കേ സ്റ്റാൻഡ് എത്തിയപ്പോൾ നമുക്ക് പോകാനുള്ള പടക്കുതിര ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നേരെ കയറി സൈഡ് സീറ്റാ പിടിച്ചു. എന്നാലാട്ടോ ഓർമ്മകൾ അയവിറക്കാൻ പറ്റുള്ളൂ. പക്ഷെ അയവിറക്കി വന്നപ്പോഴത്തേക്കും വണ്ടി എടുത്തു. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. ഷൊർണൂർ എത്തി, ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് എത്തി. അങ്ങനെ അടുത്ത ബസ്സിൽ കയറിട്ടാ. അങ്ങനെ ഡ്രൈവർ ചേട്ടൻ നമ്മളെ സേഫ് ആയിട്ട് ഈ കോളേജിന്റെ ഫ്രണ്ടിൽ ഇറക്കി വിട്ടു. ഇറങ്ങിയത് ഓടിച്ചെന്ന് നേരെ ട്രെയിനിങ് നടക്കുന്ന ക്ലാസ്സിന്റെ അകത്ത് കയറിട്ടാ. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഞാൻ കയറി ക്ലാസ് തെറ്റിപ്പോയെന്ന്. കാരണം ഈ സാറ് ഫുൾ ഇംഗ്ലീഷ് മാത്രം. ഇവിടെ ക്ലാസ്സും കേട്ടും പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോയിട്ടാ. കാരണം ഫുൾ ഇംഗ്ലീഷാണ്. ഉച്ച വരെയുള്ള ക്ലാസ് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കുന്ന ടൈമായി. വെജ് ഫുഡാന്ന് പറഞ്ഞ് സാമ്പാറിൽ നിന്ന് കിട്ടിയ വെണ്ടയ്ക്ക കഷ്ണം എടുത്ത് ചിക്കൻ കാലാന്ന് പറഞ്ഞ് കുറച്ച് നേരം കടിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അവൻ ഫാമിൽ പശുവിന് വൈക്കോലിട്ട് കൊടുത്ത പോലെ എല്ലാവരും ഇരുന്ന് ഇവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണ് ഈ പപ്പടം ആദ്യമായിട്ട് കണ്ട പോലെ. ഓളാണെങ്കിൽ ആദ്യം പപ്പടം തീർത്തിട്ട് രണ്ടാമത് അങ്ങനെ പപ്പടം വാങ്ങാന്നുള്ള ചർച്ചയിലാട്ടോ. ഇവനാണെങ്കിൽ ഫുഡ് കണ്ട പ്രാന്താണ്. കണ്ടില്ല അവന്റെ എക്സ്പ്രഷൻ മാറണേ. ഫുഡും കഴിച്ച് നേരെ ക്ലാസ്സിൽ പോയിട്ടാ. ക്ലാസ്സിൽ ചെന്നപ്പോ ചായക്ക് എന്തായിരിക്കും കടി എന്നുള്ള ചർച്ചയിലാട്ടോ ഇവര്. അങ്ങനെ വീണ്ടും കുറച്ച് നേരത്തെ ക്ലാസ് കഴിഞ്ഞ് ചായ കുടിക്കാൻ വിളിച്ചുട്ടാ. ഇവനാണെങ്കിൽ പരിപ്പ് കണ്ട പ്രാന്താണ്. അവന്റെ പോക്കറ്റിൽ 3 പരിപ്പ് കേട്ടാ. എന്നിട്ട് അവൻ എല്ലാവരും വാങ്ങി കഴിക്കൂട്ടാ. അവന്റെ പെങ്ങളാന്ന് തോന്നുന്നുണ്ട് ഇതും. ഇവളും അങ്ങനെ തന്നെ. ഓള.